ചക്കുളത്തുകാവ് ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചുകൊണ്ട് നിലവറ ദീപം തെളിഞ്ഞു. ക്ഷേത്ര മുഖ്യ കാര്യദർശി രാധാകൃഷ്ണൻ നമ്പൂതിരി മൂലക്കുടുംബ ക്ഷേത്രത്തിലെ നിലവറയിൽ ഭദ്രദീപം തെളിച്ചു. തുടർന്ന് നിലവറ ദീപത്തിൽ നിന്നും ആനക്കൊട്ടിലിൽ പ്രത്യേകം തയ്യാറാക്കിയ ആട്ടവിളക്കിലേക്ക് മണികണ്ഠൻ നമ്പൂതിരി ദീപം പകർന്നു. ക്ഷേത്രം മേൽശാന്തിമാരായ അശോകൻ നമ്പൂതിരി, രഞ്ജിത്ത് ബി നമ്പൂതിരി, ദുർഗദത്തൻ നമ്പൂതിരി എന്നിവരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ ക്ഷേത്രത്തിൽ പ്രത്യേക പൂജകളും നടന്നു. ഡിസംബർ 8-ന് പൊങ്കാലയോടനുബന്ധിച്ചുള്ള കാർത്തിക സ്തംഭം ഉയരും. ഡിസംബർ 13-നാണ് ചരിത്രപ്രസിദ്ധമായ ചക്കുളത്തുകാവ് പൊങ്കാല.
ശ്രീ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയുടെ എല്ലാ സന്നാഹങ്ങളും തീർന്നു കഴിഞ്ഞിരിക്കുകയാണ്. അതിന്റെ വരവറിയിച്ചുകൊണ്ട് ഇന്ന് ഈ ക്ഷേത്ര സന്നിധിയിലെ വിളംബര ദീപം തെളിയിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. പൊങ്കാലയുടേതായ എല്ലാ ഒരുക്കങ്ങളും പൂർണ്ണമായി ഏതാണ്ട് നാലിൽ മൂന്നേ മുക്കാലും തീർന്നു. ഇനി പൊങ്കാലയുടെ എല്ലാ സമയങ്ങൾക്കും വേണ്ട എല്ലാ മുഹൂർത്തങ്ങളും കുറിച്ചുകൊണ്ട് പൊങ്കാലയുടെ വരവറിയിച്ചുകൊണ്ട് ചക്കുളത്തമ്മയുടെ തിരുസന്നിധാനത്തിലെ പൊങ്കാലയുടെ നിലവറ ദീപം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എല്ലാ ഐശ്വര്യവും ലോകത്തിനുണ്ടാകുവാൻ വേണ്ടി, എല്ലാ സമൃദ്ധികളും ഉണ്ടാകാൻ വേണ്ടി, എല്ലാ ഐക്യതയും സന്തോഷവും സമത്വവും ഉണ്ടാകാൻ വേണ്ടി അമ്മയെ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നിവിടെ നിലവറ ദീപം തെളിയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.